അഖില കേരള തന്ത്രി മണ്ഡലം കണ്ണൂർ ജില്ലാ സമ്മേളനം 'പ്രയാണം രണ്ടായിരത്തി ഇരുപത്തിനാല്' മട്ടന്നൂർ മഹാദേവ ഹാളിൽ കോഴിക്കോട് ജില്ലാ തന്ത്രി മണ്ഡലം പ്രസിഡന്റ് കുനിയിൽ ഇല്ലത്ത് കേശവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ശബരിമല മുൻ മേൽശാന്തി കൊട്ടാരം ജയരാമൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് മധു മരങ്ങാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Harish Namboothiri, Ramakrishna Hari Namboothiri, T C Madhavan Namboothiri, advocate Neeraj M, P N Damodaran Namboothiri, Adimana Vasudevan Namboothiri എന്നിവർ സംസാരിച്ചു. ഷാജി എം നമ്പൂതിരി സ്വാഗതവും കൃഷ്ണപ്രസാദ് ഭട്ടതിരി നന്ദിയും പറഞ്ഞു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണൂ ലസാറോ അക്കാഡമിക്കൊപ്പം.